ഇത് ചെണ്ട മുട്ട.
അച്ഛ അച്ഛ.
ഓ, ഇത് വിചാരിക്കുന്ന പോലെയല്ല. ഹേ ഗൈസ്, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്ന് നമ്മളൊരു ചലഞ്ച് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്.
അതെ ഗൈസ്, നമ്മൾ ഇന്നൊരു പെപ്സി ഡ്രിങ്കിങ് ചലഞ്ചുമായിട്ടാണ് വന്നിരിക്കുന്നത്.
അതെ ഗൈസ്, ഒരു വലിയ പെപ്സിയാണ്, ഏകദേശം ഒരു 2.25 ലിറ്റർ വരുന്ന ഒരു പെപ്സിയാണ് കേട്ടോ. അതാണ് നമ്മൾ ഇന്ന് കുടിക്കാൻ പോകുന്നത്. ഇതിൽ കുറച്ച് ട്വിസ്റ്റും കാര്യങ്ങളൊക്കെ വരും കേട്ടോ.
അതെ ഗൈസ്, അത് കുറച്ചുകൂടി ഇൻട്രസ്റ്റിംഗ് ആയിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു.
അപ്പൊ നമ്മുടെ പെപ്സിനെ എല്ലാവർക്കും കാണണ്ടേ? കാണിച്ചു തരാം കേട്ടോ. ഓ, ഇവനാണ് നമ്മുടെ പെപ്സി. നോക്കിക്കേ, വലിയൊരു കുപ്പിയാണ് കേട്ടോ. ഇത് എങ്ങനെ കുടിച്ചു തീർക്കുമെന്ന് ഒരു ഐഡിയ ഇല്ല ഗൈസ്.
അതെ ഗൈസ്,
നിങ്ങൾക്ക് വീഡിയോയിൽ ആ ഒരു 2.25 ലിറ്റർ എന്ന് പറയുമ്പോൾ ഏകദേശം മനസ്സിലാവുമല്ലോ. നല്ല വലുപ്പമുണ്ട് കേട്ടോ ഇതിന്. ആ കടയിലുള്ളതിൽ ഏറ്റവും വലുത് നമ്മൾ പൊക്കിക്കൊണ്ട് പോകുന്നതാണ്.
ഇതിന്റെ മറയിരുന്നിട്ട് കുഞ്ഞപ്പനെ കാണുന്നില്ല.
അത് തന്നെ, അത് വെച്ചിട്ട് കുഞ്ഞപ്പനെ കാണുന്നില്ല. അപ്പൊ കുഞ്ഞപ്പനും ഭയങ്കര സന്തോഷത്തിരിക്കുകയാണ്. ഈ ചലഞ്ച് ചെയ്യാൻ ഏറ്റവും ഇഷ്ടം അവനാണ്. കാരണം അതിലൊരു ട്വിസ്റ്റ് ഉണ്ട്, അത് ഞാൻ പറയാം കേട്ടോ. ഗ്ലാസ് എടുത്ത് വെക്കട്ടെ. ആദ്യം തന്നെ ഗ്ലാസ് നിരത്തി നിരത്തി വെക്കാം. 1 2 3 4. അച്ഛാ അവിടുത്തെ ഗ്ലാസ് ഒക്കെ എടുത്ത് വെച്ചോ. 1 2 3 4. പല പല വലിപ്പമാണെന്ന് നിങ്ങൾക്ക് തോന്നരുത്. അതിൻ്റെ അകത്തൊരു നമുക്കൊന്ന് സെറ്റ് ചെയ്യാനുണ്ട് ഗ്ലാസ്. അതായത് കുഞ്ഞപ്പന് നമ്മളിത് ഈ ഒരു ഗ്ലാസ്സിലാണ് കൊടുക്കുന്നത് കേട്ടോ. അവൻ ഒരു ഗ്ലാസ്സേ നമ്മളിത് കുടിപ്പിക്കുന്നുള്ളൂ. അപ്പൊ അവന് നമ്മുടെ കൂടെ ചലഞ്ച് ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹമാണ്. അപ്പൊ കൊച്ചിനെ കൊണ്ട് കൂടുതൽ ഇത് കുടിപ്പിക്കണ്ടല്ലോ എന്ന് ഓർത്തിട്ടാണ് അവന് ജസ്റ്റ് ഒരു ഗ്ലാസ് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്.
ഗൈസ്, നമ്മൾ 3 ഗ്ലാസ് വെച്ചാണ് ഒരാൾക്ക് പ്ലാൻ ചെയ്തിരിക്കുന്നത്.
അതായത് എനിക്ക് 3 ഗ്ലാസ്, ചേട്ടന് 3 ഗ്ലാസ്, അങ്ങനെ.
അതിൽ ഒരു ഗ്ലാസ് ഇത്തിരി വലുതാണ്, ബാക്കി 2 ഗ്ലാസ് ഇത്തിരി ചെറുതാണ്.
ആ, ഈ നടുക്ക് ഇരിക്കുന്ന ഗ്ലാസ് കുറച്ച് വലുതാണ്. ഇത് രണ്ടും സൈഡിലിരിക്കുന്ന ഒരേ സൈസാണ്. അപ്പൊ ദേ
അതുപോലെ തന്നെയാണ് ഗൈസ് എനിക്കും 2 ചെറുതും ഒരു വലുതും.
ഒരു വലുതും. അപ്പൊ ചേട്ടൻ്റെ അതേ സൈസ് തന്നെയാണ് ചേട്ടനും കിട്ടിയിരിക്കുന്നത്. കുഞ്ഞപ്പൻ്റെ ദേ ഒരു വലുതുണ്ട്.
ഗൈസ്, അപ്പോൾ നമുക്ക് പെപ്സി പൊട്ടിക്കാം.
അതെ
ആ, എന്താ സൗണ്ട്.
ദൈവമേ, ആ നല്ല സൗണ്ട് ഉണ്ട് കേട്ടോ. 1 2 3 സ്റ്റാർട്ട്. അപ്പൊ ആദ്യത്തെ ഗ്ലാസ്സിലേക്ക് ഒഴിച്ചുകൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. നിറച്ചു ഒഴിക്കണേ, നിറച്ച്. ആ തുളുമ്പി പോകാത്ത രീതിയിൽ. ആ തോന്നി തോന്നി തോന്നി. രണ്ടാമത്തെ ഗ്ലാസ്സിലേക്ക് വെച്ച് ഒഴിച്ചുകൊണ്ടിരിക്കുന്നു കുഞ്ഞപ്പ. അടുത്തത് 1 2 3. ദേ രണ്ടുപേർക്കും ഒരേപോലെ ഒഴിക്കണം കേട്ടോ. ലെവലൊക്കെ കൃത്യമായിരിക്കണം.
അതെ ഗൈസ്, അല്ലെങ്കിൽ രണ്ടുപേരും തമ്മിൽ അവസാനം ഇടിയായി.
ഇടിയാകും. അത് തന്നെ ഒരേപോലെ ഇരിക്കണം. പിന്നെ വേറൊരു കാര്യം പറയാൻ മറന്നുപോയി ഗൈസ്, ഇതില് ജയിക്കുന്നവർക്കും തോൽക്കുന്നവർക്കും പണിഷ്മെന്റ് ഉണ്ടായിരിക്കും കേട്ടോ. പണിഷ്മെന്റ് എന്ന് പറഞ്ഞാൽ എന്താണെന്നും അതുപോലെ ജയിക്കുന്നവർക്ക് ഒരു ചെറിയ ഗിഫ്റ്റും ഉണ്ട്. അതെന്താണെന്ന് ലാസ്റ്റ് വീഡിയോയുടെ അവസാനം പറയുന്നതായിരിക്കും. ഒഴി ഒഴി അങ്ങോട്ട് ഒഴി, ഞാൻ മതി, എനിക്ക് എത്രയൊക്കെ മതി. അപ്പൊ ഇത് ഞാൻ ഒഴിക്കാം. അടുത്ത ലാസ്റ്റത്തെ ഞാൻ ഒഴിക്കും.
അവിടെ വരെ എനിക്ക് എത്തുന്നില്ല ഗൈസ്.
അവിടം വരെ അച്ഛക്ക് എത്തുന്നില്ല. അമ്മ ഒഴിക്കാൻ മുന്നേ പൊന്നു
നിനക്കാണെന്ന് പറഞ്ഞ് കുറച്ചൊന്നും ഒഴിക്കില്ല, നിറച്ചൊഴിച്ചോ, കുഴപ്പമൊന്നുമില്ല.
അന്ന് ഞാൻ നിറച്ചൊഴിക്കുന്നുണ്ട്. ആ പോരെ, കറക്റ്റ് അല്ലേ അച്ഛേ?
അതെ കറക്റ്റാണ്.
ഇതിന്റെ ഇതെന്തേ അടപ്പനെന്തേ അതും കൊണ്ടെടുത്തേ കുറവാണോ?
എനിക്കിത്ര കുറവാണ്, എൻ്റെ കയ്യിൽ ഇത്ര കുറവുള്ള പോലെ എനിക്ക് തോന്നുന്നുണ്ട്.
അന്ന് ഒഴിച്ചു ഒഴിച്ചു. ഏറ്റവും കുറഞ്ഞ സമയം കൊണ്ട്, അതായത് നമ്മൾ 10 മിനിറ്റ് അല്ലേ വെക്കുന്നത്, 10 മിനിറ്റ് കൊണ്ട് ഫാസ്റ്റ് കുടിച്ച് തീർക്കുന്ന ആരാണ് അവരാണ് കേട്ടോ ജയിക്കുന്നത്.
ഇതേ
കുഞ്ഞപ്പന് ഈ ഗ്ലാസിന്റെ പകുതിയാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത് ഗൈസ്. അപ്പൊ ഇതാണ് നമ്മുടെ സ്ട്രോസ്. വലിയ സ്ട്രോ അല്ല, അതാണ് ഇതിന്റെ ട്വിസ്റ്റ്. വലിയ സ്ട്രോ വെച്ച് കുടിക്കുകയാണെങ്കിൽ പെട്ടെന്ന് കുടിച്ച് തീരും.
പെട്ടെന്ന് കുടിച്ചു
അപ്പൊ ഇത് വളരെ ചെറിയ സ്ട്രോ, നേരിയ സ്ട്രോ ആണ്. നമ്മൾ ഈ 10 രൂപയുടെ ഫ്രൂട്ടിയൊക്കെ കുടിക്കുമ്പോൾ ഉപയോഗിക്കില്ലേ, അങ്ങനത്തെ സ്ട്രോ ആണ്. പക്ഷെ ഇതിന് ഇത്തിരി നീട്ടം കൂടുതലാണ് കേട്ടോ. അപ്പൊ ഇന്നാ കുഞ്ഞപ്പനൊരു സ്ട്രോ, അച്ചയ്ക്കൊരു സ്ട്രോ.
ഇതെനിക്ക് ഗൈസ്. അപ്പൊ നമ്മൾ ടൈമർ വെക്കുന്നുണ്ട്. നമ്മുടെ എപ്പോഴത്തെയും ചലഞ്ചിലെ പോലെ എന്ന് വെച്ചാൽ 10 മിനിറ്റ് വെച്ചാൽ മതി. 10 മിനിറ്റ് കൊണ്ട് 10 മിനിറ്റിനുള്ളിലൊക്കെ ഇത് തീരുമെന്നാണ് എന്റെ വിശ്വാസം. അറിയില്ല, ഇങ്ങനെ കുഞ്ഞു സ്ട്രോ ആയതുകൊണ്ട് ഈ ചലഞ്ച് അവസാനം എന്താവും അറിയില്ല ഗൈസ്.
അപ്പൊ ready, 1 2 3 start start start.
start start അല്ലേ ചേ? ഓ, ഇത് വിചാരിക്കുന്ന പോലെയല്ല.
അയ്യോ
എന്റെ ഒരു ഗ്ലാസ് കഴിഞ്ഞേ. ഓ, ഇത് നമുക്ക് വിചാരിക്കുന്ന പോലെയല്ല.
ഞാൻ കൊടുക്കുന്നത് ഗ്യാസ് കേസ്.
എന്ത്
അച്ഛൻ 10 മിനിറ്റ് കൊണ്ട് പയ്യെ കുടിച്ചാ മതി. ജയിക്കാൻ വേണ്ടി വാശി പിടിച്ച് കുടിച്ച് ഞാൻ ജയിച്ചു.
നാനും ചേച്ചി
അയ്യോ ഗ്യാസ് വരുന്നത്.
കുഞ്ഞപ്പൻ ജയിച്ച കേസ്. കുഞ്ഞപ്പൻ നമ്മൾ കൊടുത്തത് അവൻ മൊത്തം കുടിച്ച് തീർത്തു. അപ്പൊ
അമ്മ നാനിത് കുതിച്ചോട്ടെ.
അയ്യോ, നിങ്ങൾ ഇതൊന്നും നിങ്ങൾ വീട്ടിൽ പരീക്ഷിച്ച് നോക്കരുത്. നമ്മൾ ചലഞ്ച് വീഡിയോ ചെയ്യാൻ വേണ്ടി ചെയ്യുന്നതേ ഉള്ളൂ കേട്ടോ. അയ്യോ, എന്നാലും ജയിക്കണം.
അത് ചേച്ചി അത്
2 ഗ്ലാസ് തീർത്തിരിക്കുകയാണ് കേസ് അച്ഛൻ.
ഗൈസ് ഒന്നും മിണ്ടാൻ പറ്റത്തില്ല ഗ്യാസ് കയറിട്ട്. അപ്പൊ ഞാനിപ്പോ 2 ഗ്ലാസ് എടുത്തിട്ടുണ്ട്. കുഞ്ചി ഇപ്പോഴും പുറകിലാണ്.
എനിക്ക് അച്ഛ
അടുത്ത ലാസ്റ്റ് ഗ്ലാസ് എന്റെയാണ് ഗൈസ്.
അമ്മ അച്ഛ
ഗ്യാസ് വരുന്നുണ്ട്,
അച്ഛ അച്ഛ മതിയാ?
ഇല്ല അച്ഛൻ രണ്ടെണ്ണം ഓൾറെഡി കഴിഞ്ഞു. എന്നെ കൂടെ പറ്റുള്ള ഇത് പാടാണ് കേട്ടോ കുടിക്കാൻ.
ഗ്യാസ് കയറിക്കൊണ്ടിരിക്കണ കുഞ്ഞപ്പാ, ഒരു രക്ഷയില്ല. തരാം തരാം, ഇതൊന്ന് കുടിച്ചു കൊടുത്തോട്ടെ. അയ്യോ
രണ്ടാമത്തെ ഗ്ലാസ് ഞാൻ തീർത്തിരിക്കുകയാണ്.
അയ്യോ ചെവിയുടെ തുണിയൊക്കെ തോന്നുന്നു.
പറ്റണല്ലേ? ചെവിയുടെ അകത്തൂടെയൊക്കെ എന്തോ പോകുന്ന പോലെ പണിയാണ് ഗൈസ്.
കുഞ്ഞപ്പാ
അയ്യോ,
മൂക്കി കുടി വെള്ളം പോ.
മുക്കി കൂടിയൊക്കെ പുക പോലെ വരുന്നുണ്ട് ഗൈസ്.
ജയിക്കുമ്പോ കിട്ടുന്ന ആ ഗിഫ്റ്റ് ഓർത്തിട്ടാണ് രണ്ടുപേരും കളിക്കുന്നത്.
അതമ്മ അമ്മല്ലേ തരാൻ പറഞ്ഞത്. അമ്മ ഞാൻ തോറ്റു. അമ്മമ്മേ
അമ്മേ
അച്ഛ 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 ഇനി എന്താ?
ഞാൻ
ഓടി ഞാൻ I am the winner.
ഇല്ല, രണ്ടുപേരും ഞാൻ.
ഇല്ല, ഞാനത് ആദ്യം കുടിച്ചിരുന്ന ഗ്ലാസ് നോക്കിയത്.
അയ്യോ ജസ്റ്റ് രണ്ടുപേരും ഒരേപോലെ നിർത്തിട്ടോ, ഒരേപോലെ നിർത്ത്.
ഒരേപോലെ ഗൈസ്, ഞാനാണ് ആദ്യം കുടിച്ചിരുന്ന ഗ്ലാസ് നോക്കിയത്.
അല്ല ആണാണ് ഞാൻ പറയട്ടെ, I mean ഒരു 2 സെക്കൻഡിന്റെ വ്യത്യാസത്തിൽ.
എനിക്ക് നാനാ കുതിച്ച സെക്കൻഡ്.
നിക്ക് നിക്ക്, എന്റെ പുറത്തിട്ട് പൊട്ടിക്കുന്നു.
നെഞ്ചത്തൊക്കെ യാതൊരു ഗൈസ്, നമ്മുടെ പുറത്ത് അടിച്ചോളൂ.
ആ, ഇതെന്ത് ചെണ്ട കൊട്ടടാ രണ്ടും കൂടിയിട്ട്.
ഇത്തിരി ബലത്തിൽ കൊട്ടിയല്ലേ ഗ്യാസൊക്കെ പോവുള്ളൂ.
എന്റെ പൊന്നെ കുഞ്ഞെ കൊട്ടിക്കടാ, നമ്മുടെ മുഖത്ത് കൊട്ടിക്കടാ.
ഗൈസ്, വെള്ളത്തിന് തണുപ്പുണ്ട്, പക്ഷേ എന്നാലും നമ്മൾ വിയർത്തൊഴുകുകയാണ് ഗൈസ്. വയറൊക്കെ വീർത്തുന്നു.
അമ്മ
ഞാനുണ്ടല്ലോ, ഇത് എന്റെ മൂന്നാമത്തെ ക്ലാസ്, വലിയ ക്ലാസ്.
അയ്യോ, നമ്മുടെ ടൈമർ സ്റ്റോപ്പ് ചെയ്യാൻ മറന്നു.
എത്ര മിനിറ്റ് കഴിഞ്ഞ്? ആ, 3:29 സെക്കൻഡ്. 3 മിനിറ്റ് 29 സെക്കൻഡ് കൊണ്ട് മതിയടാ.
അതിനു മുമ്പ് നമ്മൾ തീർത്തിട്ടുണ്ട്, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും.
ആ, 3 മിനിറ്റ് കൊണ്ട് തന്നെ നമ്മൾ തീർത്തിട്ടുണ്ട്.
ഞാൻ
പറ്റുന്നില്ലെന്ന് പറഞ്ഞാൽ പറ്റുന്നില്ല. അച്ഛേ, നല്ല ഗ്യാസ് ഉണ്ടല്ലേ? ഞാൻ പറഞ്ഞില്ലേ ഇത് വീട്ടിൽ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കരുത്, ഇത് പാട് പിടിച്ചതാണ്.
അച്ഛൻ
എന്റെ പൊന്നു.
അച്ഛൻ
പെപ്സി നമുക്ക് ഇത്രയും പകുതിയിൽ താഴെ ബാക്കിയുള്ളൂ.
ആ, പകുതിയിൽ താഴെ പെപ്സി ബാക്കിയുണ്ട്. അപ്പൊ Kunjappan ഇനിയും വേണം ഇനിയും വേണമെന്ന് പറഞ്ഞിരിക്കുകയാണേ ഗൈസ്. അപ്പൊ നമ്മുടെ ചലഞ്ച് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. സത്യം പറയില്ലേ, അച്ഛൻ തന്നെ ജയിക്കുള്ളൂ കുറച്ചായപ്പോ തന്നെ എനിക്ക് മനസ്സിലായി കേട്ടോ. ഇത് നമ്മള് വിചാരിക്കുന്ന പോലെ അല്ല, ഇത്തിരി പാടാണ് കുടിക്കാൻ.
ഗൈസ്
മൂന്നാമത്തെ ഗ്ലാസ് കുടിച്ചോണ്ടിരുന്നപ്പോ നൈസായിട്ട് ഞാൻ അച്ഛയുടെ ശ്രദ്ധയൊക്കെ അങ്ങനെ തിരിക്കാൻ നോക്കി, നൈസായിട്ട് ജയിക്കാൻ നോക്കി.
അതെ ഗൈസ്, ഞാൻ ഗ്യാസ് കയറി ഇവിടെ ഏമ്പക്കം വിട്ടിട്ടിരുന്നപ്പോ ഒരാൾ എന്നെ ഒളിഞ്ഞു നോക്കിക്കൊണ്ട്
പക്ഷേ ഇഞ്ചോടിഞ്ച് പോരാട്ടം, വെറും 2 സെക്കൻഡ്, ഒരു സെക്കൻഡ് വ്യത്യാസത്തിലാ ജയിച്ചത് അല്ലേ?
ഒരു സെക്കൻഡ് വ്യത്യാസത്തിൽ ചെന്ന്
അല്ല, അച്ഛൻ അതിങ്ങനെ വലിച്ചു ഒരു സൗണ്ട് കേട്ടപ്പോ തന്നെ ഞാനും വലിച്ച സൗണ്ട് കേട്ട് അല്ലേ? അല്ല, നിങ്ങൾ കണ്ടില്ലേ? നിങ്ങൾ കണ്ടില്ലേ? നിങ്ങക്ക് മനസ്സിലായി കാണുമല്ലോ ഇനി കൂടുതൽ വേണം.
അതെ, നിങ്ങൾക്ക് മനസ്സിലാക്കണമല്ലോ ആരാ ജയിച്ചത്.
അപ്പൊ എന്താണെങ്കിലും അച്ഛൻ തന്നെയാണ് വിജയ്. അപ്പൊ നമുക്ക് വിജയിക്കുള്ള ഗിഫ്റ്റ് കൊടുക്കാം.
അതെ, ആദ്യം വിജയിക്കുള്ള സമ്മാനമാണ് ഗൈസ്.
അയ്യോ, നമ്മുടെ മുത്ത്
അത് കഴിഞ്ഞ് നമ്മൾ പരാജയപ്പെട്ട ആൾക്കുള്ള
ആരാ ശരിക്കുള്ള വിജയ്? ഗൈസ്, ശരിക്കുള്ള വിജയ് കുഞ്ഞപ്പനാണ് കേട്ടോ. ഇവൻ ആദ്യം കുടിച്ചു തീർത്ത നിങ്ങൾ കണ്ടില്ലേ? നമ്മുടെ മുത്താണ് ഫസ്റ്റ്. അയ്യോ, ദേ നോക്കിക്കേ, ലിപ്സ്റ്റിക് ആയി.
അയ്യോ കുഞ്ഞപ്പ ഉമ്മ ചൂട്.
ഉമ്മ ഉമ്മ വെച്ചപ്പോ ലിപ്സ്റ്റിക് ആയി. അപ്പൊ നമുക്ക് അച്ഛക്കും കുഞ്ഞപ്പനും കൂടി നമുക്ക് ഗിഫ്റ്റ് കൊടുക്കാം. അപ്പൊ ജയിച്ചത് അച്ഛൻ കുഞ്ഞപ്പനും കൂടിയാണല്ലോ അല്ലേ പറഞ്ഞേ?
അതെ ഗൈസ്, ഫസ്റ്റ് പ്രൈസ് ഏറ്റുവാങ്ങുന്നതിനായി അച്ചായിനെയും കുഞ്ഞപ്പനെയും വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
ക്ഷണിക്കുന്നു. അത് തന്നെ. ദേ ഡയറി മിൽക്കാണ് ഗൈസ് അച്ഛക്കും കുഞ്ഞപ്പനുള്ള ഗിഫ്റ്റ്. അപ്പൊ രണ്ടുപേർക്കും കൂടി കൊടുക്കാം. എന്നാ രണ്ടുപേരും കൂടി വാങ്ങിച്ചോ.
വിളിച്ചു കുഞ്ഞപ്പ.
കുഞ്ഞപ്പനും അച്ഛക്കും ഒരുപോലെ കൊടുത്തിരിക്കുകയാണ് കേട്ടോ.
ഇനി അതിലും എനിക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം, തോറ്റാൾക്ക് നമുക്ക് ശിക്ഷ കൊടുക്കാം ഗൈസ്.
എന്ത്? അയ്യോ, ഞാൻ ആ കാര്യം മറന്നുപോയി.
ഗൈസ് അരിപ്പൊടിയാണ് ഗൈസ്.
അല്ല, ആരാ തോറ്റത്?
നീ കേറാന് വാ, ഇങ്ങോട്ട് വാ, ലിപ്സ്റ്റിക് ഇട്ട് സുന്ദരിട്ടിരിക്കും, വാ ഇങ്ങോട്ട്.
ഞാനോ? ഞാനാണോ? അയ്യോ വേണ്ട വേണ്ട, ഞാനില്ല, എനിക്ക് പേടിയാ.
കുഞ്ഞപ്പാ വിളിച്ചു വരുത്ത്. ബുക്ക് എടുത്ത് ബുക്കട ഗൈസ്. ഗൈസ്, തോറ്റ ആൾക്ക് ഇങ്ങനെ കൊടുത്താൽ അടുത്ത പ്രാവശ്യം വിജയിക്കാനുള്ളൊരു ഇത് വരുള്ളൂ.
അതില്ലേ ഇതുപോലെ തിന്നൽ, I mean eating challenge അല്ലെങ്കിൽ ഡ്രിങ്കിങ് ചലഞ്ച് ഒക്കെ അച്ഛനെ ജയിക്കുള്ളൂ ഗൈസ്. എനിക്ക് അതിനുള്ള കപ്പാസിറ്റി ഇല്ല. കഴിഞ്ഞ ചലഞ്ച് ബലൂൺ പൊട്ടിക്കുന്ന ചലഞ്ചിൽ ഞാനാണ് ജയിച്ചത്. അത് എന്റെ പൊന്നെ, ആ വീഡിയോ കണ്ട എല്ലാവർക്കും അറിയാം എന്താണ് സംഭവിച്ചതെന്ന്.
ഞാൻ വിട്ടുകൊടുത്താണ് ഗൈസ്. ഞാൻ ഒരെണ്ണത്തിലെങ്കിലും ജയിക്കട്ടെ എന്ന് വേണ്ടിട്ട് ഞാൻ വിട്ടുകൊടുത്തത് ചേട്ടാ.
ഒരെണ്ണത്തിലെങ്കിലും ഞാൻ ജയിച്ച്. ഇനി ഇതുപോലെ ഈറ്റിംഗ് ചലഞ്ചും ഡ്രിങ്കിങ് ചലഞ്ചും ഒന്നും വേണ്ട കേട്ടോ.
ആ, അതൊക്കെ നമുക്ക് ഇത് കഴിഞ്ഞിട്ട് പറയാം. ബാ.
അയ്യോ അയ്യോ, ഞാനില്ല.
ആ, ശിക്ഷ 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 കൊടുക്കണം.
മതി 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 മതി. ഇവളാണ് നന്നായാണ് ജയിക്കാം.
സമ്മതിക്കില്ല ഇവൻ അവന്റെ അതീവ.
എന്റെ മുട്ടായി.
എന്റെ മുത്തായി ഉള്ളത്.
ഗൈസ്, ഇവൻ അവളുടെ ടീമാണ് ഗൈസ്.
അതെ, അവരെന്റെ ടീമാ.
ഇത് നിന്റെ മുഖം.
അല്ല, അവൻ പറഞ്ഞേട്ടാ രണ്ടുപേരുമാണ് ജയിച്ചതെന്ന്.
ആ, രണ്ടുപേരും ജയിച്ചത്.
ഒന്ന്
വാ നമുക്ക് പക്ഷെ ശിക്ഷ കൊടുക്കണം കുഞ്ഞപ്പ.
ജയിക്കണവർക്കില്ലേ, ജയിക്കണവർക്ക് ഡയറി മിൽക്ക് ഗിഫ്റ്റ്, തോറ്റു പോണവർക്ക് ഇങ്ങനെ മുഖം മുക്കും പൊടിയില്.
ഇതാണ്. ആ, അതാണ് അതാണ്.
അമ്മയാ തോത്തു പോയത്.
അമ്മ നമുക്ക് മുക്കാം. അപ്പോ എങ്ങനെയുണ്ട് ഗൈസ്? നന്നായിട്ടില്ലേ? ഭയങ്കര
മുക്കിക്കേറി.
നിങ്ങളാ പറഞ്ഞ ശ്വാസം വലിക്കാൻ. ഇതിനെ മുക്കാം. കുഞ്ഞപ്പനെ കൂടി വെക്കില്ല ഗൈസ്. കുഞ്ഞപ്പനും കുഞ്ഞപ്പന് കൊടുക്കണ ആവശ്യമില്ല.
ഇങ്ങനെ മുക്കോന്ന് ഞാൻ വിചാരിച്ചില്ല, ഇത്രയും മുക്കോന്ന് ഞാൻ ഓർത്തിങ്ങനെ ജസ്റ്റ് അല്ല, ഇങ്ങനെ ജസ്റ്റ് മുക്ക പൊക്ക, ഇത് നല്ലോണം മുക്കി.
അല്ല, പിന്നെന്തിനാണിത് വെച്ചത്? അല്ല ഗൈസ്, നല്ല വൃത്തിക്ക് മുക്കണ്ടേ? നിങ്ങൾ തന്നെ പറ. ആ, അങ്ങനെ തന്നെ മുക്കുള്ളൂ.
അയ്യോ,
അന്ന വെള്ളം തോന്നുന്നു, വെള്ളം തോന്നുന്നു.
അടുത്ത ദിവസം ഞാൻ നോക്കണെങ്കിൽ എന്നെ മുക്കിക്കും.
വെള്ളം വെച്ച് തുടക്കാൻ.
അന്ന ദേ അത് ഒതുങ്ങി നോക്ക്.
ബാ, ഇങ്ങനെ തന്നെ വേണ്ടി പറഞ്ഞല്ലോ.
തുടക്കാൻ വിടും.
ലിപ്സ്റ്റിക്.
ഉമ്മക്കല്ലേ ലിപ്സ്റ്റിക് ആവുന്നു, ലിപ്സ്റ്റിക് ആവുന്നു.
ഉമ്മക്കല്ലേ ലിപ്സ്റ്റിക് ആവും. നീയാണ് നമ്മുടെ ഇതൊക്കെ ബാക്ക്ഗ്രൗണ്ടിൽ ചെയ്യുന്നത്.
ഗൈസ്, അപ്പൊ ഇതൊക്കെ പിന്നെ കഴിക്കോളാം. ഇത് നമ്മുടെ ഗെയിമാണ്, ചലഞ്ച്, നമ്മുടെ ചലഞ്ചാണ്. അപ്പൊ അത് ഏറ്റവും അടിപൊളിയാക്കാൻ വേണ്ടി നമ്മൾ നോക്കണം.
അതെ
Punishment is punishment, winner is winner, അത് അത്രേ ഉള്ളൂ കേട്ടോ.
അതെ.
അപ്പൊ അച്ഛനാണ് വിന്നർ ആയിരിക്കുന്നത്.
അയ്യോ അയ്യോ,
കൺഗ്രാചുലേഷൻ. Kunjappan വിന്നറാണ്. കൺഗ്രാചുലേഷൻ. ചിരി നോക്കി, ചിരി നോക്കി.
ആ മിഠായി നിന്നോട് കഴിക്കണം.
ഗൈസ്, എന്നെ കാണാൻ ഭൂതത്തിനെ പോലെ ഉണ്ടോ?
ആ, അതല്ലേലും ഉണ്ട്, ഇപ്പൊ ഇത്തിരി മെനയെന്നു. അപ്പൊ ഗൈസ്, നമ്മുടെ ഇന്നത്തെ ചലഞ്ച് വീഡിയോ ഇവിടെ കൊണ്ട് അവസാനിക്കുകയാണ്.
എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നുപോലെ. അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് ഞങ്ങൾ ഇനിയും വരുന്നതായിരിക്കും.
അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും.
Tata, bye bye, see you.
See you.